പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യത.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസ്?
അതൊരു ഒറ്റ വാക്കിലൊന്നും പറഞ്ഞ
വല്ലാത്തൊരു ചോദ്യം.
വല്ലാത്തൊരു ചോദ്യം. ഇമ്മാതിരി ചോദ്യം ചോദിക്കരുത്.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
പണി വാങ്ങിക്കാൻ പറ്റും, പണി കൊടുക്കാൻ പറ്റും. ബിഗ് ബോസ് അപ്പം ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊട്ടും. ബിഗ് ബോസ് അപ്പം ബിഗ് ബോസ് എനിക്ക് മറ്റേ കിറ്റ് തരാൻ മറന്നുപോയി, ബ്രഷും ഇതൊക്കെയുള്ള. അപ്പൊ രണ്ടു ദിവസം ഞാൻ പല്ല് തേക്കാനായിട്ട് ബ്രഷ് ഇല്ലാണ്ട്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
എന്നിട്ട് എന്താ പല്ല് തേച്ചില്ലേ?
കൈ വെച്ചിട്ട് ഞാൻ രണ്ടു ദിവസം മാനേജ് ചെയ്തു.
ബിന്നി ഇന്ന് എവിക്റ്റ് ആവുന്നു ബിന്നി വിചാരിച്ചിരുന്നു? ആരോടൊക്കെയോ പറയുന്നത്.
Yes yes.
Y? കഴിഞ്ഞ ആഴ്ച അത്ര മോശമായിരുന്നു?
കഴിഞ്ഞ മോശമായതുകൊണ്ട് മാത്രമല്ല, ഇതൊരു ലാസ്റ്റ് വീക്ക് ഇൻസിഡൻസ് ചിലപ്പോൾ ആൾക്കാർ റോങ് ആയിട്ട് എടുത്തിട്ടുണ്ടാവാം എന്നുള്ളൊരു കാൽക്കുലേഷൻസ് എനിക്കുണ്ടായിരുന്നു. കാരണം
കൂട്ടിക്കൊണ്ടു പോകാനാ വേഗം.
എനിക്ക് പി ആർ ഉണ്ടോ?
എനിക്ക് പി ആർ ഞാൻ കൊടുത്തിട്ടല്ല വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ കൊടുക്കണം എന്ന് പറഞ്ഞവരുണ്ട്, കൊടുക്കണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എന്താ
പി ആറിനെ പറ്റി പറഞ്ഞ എപ്പിസോഡിൽ പിന്നെ ഭയങ്കര ഇമോഷണൽ ആയി.
പി ആർ കൊടുത്തിട്ടുണ്ട് പലതവണ. അനുമോൾ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്.
ഇത് തീർന്നില്ലേ?
നിർത്തി.
ഒരു ബുദ്ധിമുട്ട്, നമ്മൾ ഇത്രയും ഓരോ ടാസ്ക് വരുമ്പോഴും മ- മ- മരിച്ചു നിന്നാ ചെയ്യുന്നത്. കൈ